Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
കഞ്ചാവ് കടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടിയ മൂന്ന് യുവാക്കൾക്ക് Manjeri N D P S special കോടതി ശിക്ഷ വിധിച്ചു. മൂന്ന് വർഷം കഠിന തടവിനും രണ്ട് ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാനുമാണ് ശിക്ഷ വിധിച്ചത്. വണ്ടൂർ കൊച്ചുപറമ്പിൽ മിഥുൻ, പുത്തൻവീട്ടിൽ സുജിത്ത്, പള്ളിത്തറവളപ്പിൽ അലി എന്നിവരെയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മൂന്നിന് വണ്ടൂരിൽ വെച്ച് Malappuram Excise Enforcement and Anti Narcotic Special Squad Circle Inspector S കലാമുദ്ദീനും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. ദോസ്ത് പിക്കപ്പിലും ഐഷർ ലോറിയിലുമായി കടത്തിക്കൊണ്ടുവന്ന നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. വിധി പ്രസ്താവിക്കുന്ന സമയത്ത് ഒന്നാം പ്രതി വണ്ടൂർ പാലാട്ടുപറമ്പിൽ ജാബിർ കോടതിയിൽ ഹാജരാവാത്തതിനാൽ ഇയാളുടെ ശിക്ഷ മറ്റൊരു ദിവസം പ്രസ്താവിക്കും. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate P Suresh ഹാജരായി. Excise Crime Branch Circle Inspector R N Baiju ആണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികളെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.